നമസ്കാരം. കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ സമുദായ നേതാക്കളിൽ ഒരാൾ സുകുമാരൻ നായരാണ്. നായന്മാരുടെ സംഘടനയായ NSSന്റെ ജനറൽ സെക്രട്ടറി. സുകുമാരൻ നായരോട് മല്ലിടാൻ ശ്രമിച്ചിട്ടുള്ള നായർ സമുദായ പ്രമാണിമാരൊക്കെ പാഠം പഠിച്ച് വീട്ടിലിരുന്നിട്ടേ ഉള്ളൂ. സമുദായത്തിനുള്ളിൽ തന്നെ സുകുമാരൻ നായർക്കെതിരെയുള്ള യുദ്ധവും കലാപവും ഒക്കെ പതിവാണ്. പക്ഷെ അവരെയൊക്കെ വെട്ടി നിലത്തിട്ട് പിടിച്ചു നിൽക്കാനുള്ള ത്രാണിയും മെയ്വഴക്കവും സുകുമാരൻ നായർക്കുണ്ട്. സുകുമാരൻ നായർക്ക് തൻ്റെ പിടിവാശി വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതിന് പ്രധാന കാരണം സമുദായാംഗങ്ങൾക്കിടയിലുള്ള പിന്തുണ തന്നെയാണ്. സുകുമാരൻ നായരുടെ താല്പര്യം എപ്പോഴും സമുദായത്തിൻ്റെ താല്പര്യം തന്നെയായിരുന്നു. ശബരിമല യുവതീ പ്രവേശന വിഷയമുണ്ടായപ്പോൾ ആദ്യം ചാടിയിറങ്ങിയത് സുകുമാരൻ നായരായിരുന്നു. സുകുമാരൻ നായരുടെ നിർദ്ദേശപ്രകാരമാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ ദേവസ്വം ബോർഡ് ഭക്തർക്ക് അനുകൂലമായ സത്യവാങ്മൂലം കൊടുത്തത്. എന്നാൽ pinarayi vijayan അധികാരത്തിൽ വന്നതോടെ ആ സത്യവാങ്മൂലം തിരുത്തി അയ്യപ്പനെ ഒറ്റുകൊടുക്കുന്ന ചരിത്രമാണ് സംഭവിച്ചത്. ഇതോടെ സുകുമാരൻ നായർ സർക്കാരിനെതിരാകുന്നു, ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ കക്ഷി ചേരുന്നു, സുപ്രീം കോടതിയിൽ പ്രഗത്ഭ അഭിഭാഷകനെ വെച്ച് കേസ് വാദിക്കുന്നു. പക്ഷേ എന്നിട്ടും അയ്യപ്പന്റെ പേരിൽ പിണറായി കൊടുത്ത സത്യവാങ്മൂലം കൂടുതൽ വിശ്വാസ്യതയുള്ളതുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് തോൽക്കുന്നു. ഈ സമയത്താണ് pinarayi vijayan ഹാലിളകി രംഗത്ത് വരുന്നതും ശബരിമലയിൽ എങ്ങനെയെങ്കിലും യുവതികളെ പ്രവേശിപ്പിച്ചാൽ മതി എന്ന് വാശി പിടിക്കുന്നതും. അതിനുവേണ്ടി പിണറായിയും സംഘവും യുവതികളെ തേടി നടന്നു. ഒരു ഭക്ത സ്ത്രീ പോലും അവിടെ എത്തിയില്ല. രഹ്ന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ചാക്കിൽ കെട്ടി ആംബുലൻസിലാക്കി പോലീസ് സംരക്ഷണയോടുകൂടി പമ്പയിലെത്തിച്ചാണ് pinarayi vijayan നിർവൃതി അടഞ്ഞത്. ഈ സമയത്ത് അയ്യപ്പ ഭക്തർ തെരുവിലിറങ്ങുന്നു. പന്തളം കൊട്ടാരമായിരുന്നു പ്രതിഷേധത്തിന് തുടക്കം കുറിച്ചതെങ്കിലും NSSന്റെയും സുകുമാരൻ നായരുടെയും കലവറയില്ലാത്ത പിന്തുണ ആ ഭക്ത സംഗമ സമരത്തിന്റെ വിജയത്തിന് കാരണമായി. ഇതോടുകൂടി അയ്യപ്പ ഭക്തരുടെയൊക്കെ ഹീറോയായി മാറി സുകുമാരൻ നായർ. സമുദായത്തിലെ വിമതർ പോലും സുകുമാരൻ നായരുടെ നിശ്ചയദാർഢ്യത്തിന് മുൻപിൽ മുട്ടുമടക്കി. ആ സുകുമാരൻ നായരാണ് പെട്ടെന്നൊരു ദിവസം ശബരിമലയിലെ ആചാരം ഇല്ലാതാക്കാൻ കഠിന പ്രയത്നം ചെയ്ത പിണറായി ഭക്തനായി മാറിയിരിക്കുന്നത്. പലരെയും അത് ഞെട്ടിച്ചിരിക്കുകയാണ്. സർക്കാർ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി പമ്പയിൽ നടത്തിയ അയ്യപ്പ ആഗോള സംഗമത്തെ പിന്തുണച്ചു എന്നിടത്തല്ല, അതിനുശേഷം സർക്കാരിനെയും അയ്യപ്പ സംഗമത്തെയും സർക്കാരിന്റെ ഇച്ഛാശക്തിയും ഒക്കെ പുകഴ്ത്തിക്കൊണ്ട് സുകുമാരൻ നായർ രംഗത്ത് വന്നു എന്നിടത്താണ് അപകടമൊളിഞ്ഞിരിക്കുന്നത്. BJPക്കും കോൺഗ്രസിനും ഒരാത്മാർത്ഥതയുമില്ലെന്നും കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തില്ലെന്നും കോൺഗ്രസിന് ന്യൂനപക്ഷ പ്രീണനം മാത്രം മതി, BJP ശബരിമലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുമൊക്കെയാണ് സുകുമാരൻ നായർ പറയുന്നത്. ശബരിമലയിലെ ആചാരം സംരക്ഷിക്കുമെന്ന് സുകുമാരൻ നായർക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട് എന്നാണ് അവകാശവാദം. സുപ്രീം കോടതി വിധി അനുസരിച്ച് യുവതികളെ പ്രവേശിപ്പിക്കാമെങ്കിലും അത് ചെയ്യാതിരിക്കുന്നത് പിണറായിയുടെ മഹാനന്മയാണെന്ന് സുകുമാരൻ നായർ പറയുന്നു. വാസ്തവത്തിൽ pinarayi vijayan ആചാരം ലംഘിക്കാൻ പരമാവധി ശ്രമിച്ചതാണ്.
അതിനുവേണ്ടി യുവതികളെ കിട്ടാതെ പോയതും ഭക്തർ സമ്മതിക്കാതിരുന്നതും കൊണ്ട് മാത്രം അത് വിജയിച്ചിരുന്നു മാത്രം. ഒടുവിൽ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ട് ഈ വിഷയത്തിൽ നിലവിലുള്ള വിധി മാറ്റിവെച്ചിരിക്കുന്നത് കൊണ്ട് നിവൃത്തികെട്ടാണ് പിണറായി പിന്മാറിയത്. എന്നാൽ അത് കഴിഞ്ഞ് വന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി കിട്ടിയതോടെ അത് തിരുത്താനുള്ള ശ്രമം ആരംഭിക്കുകയും വീട് വീടാന്തരം കയറിയിറങ്ങി വിശദീകരിക്കുകയും ചെയ്തു. ഇന്നും ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ യുവതികൾ പ്രവേശിക്കേണ്ട എന്നാണ് തങ്ങളുടെ നിലപാടെന്ന് പിണറായി വിജയനോ CPMോ പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ദേവസ്വം ബോർഡ് കൊടുത്ത സത്യവാങ്മൂലം ഇനിയെങ്കിലും പിൻവലിക്കുമായിരുന്നു. പിൻവലിച്ചിട്ടില്ല. അന്ന് ചെയ്ത തെറ്റിന് പിണറായിയും CPMും മാപ്പ് പറയുമായിരുന്നു, പറഞ്ഞിട്ടില്ല. അന്ന് ആചാര സംരക്ഷണത്തിന് വേണ്ടി തെരുവിലിറങ്ങിയ NSS അംഗങ്ങളടക്കം ആയിരക്കണക്കിന് പേർക്കെതിരെടുത്ത കള്ളക്കേസുകൾ പിൻവലിക്കുമായിരുന്നു, പിൻവലിച്ചിട്ടില്ല. ഇവിടെ BJPയും കോൺഗ്രസും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ് ayyappa sangamam ബഹിഷ്കരിച്ചത് എന്ന് പറയുന്ന സുകുമാരൻ നായർ അപ്പോൾ പിന്നെ pinarayi vijayan സംഗമം നടത്തിയത് രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി അല്ലേ എന്ന് പറയാൻ കൂട്ടാക്കുന്നുമില്ല. സുകുമാരൻ നായർക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്നാണ് ഭക്തർ പറയുന്നത്. pinarayi vijayan പെട്ടെന്ന് മുസ്ലിം വിരുദ്ധനായതുകൊണ്ടുള്ള പ്രത്യേക സ്നേഹമാണോ, അതോ ഈ സർക്കാർ അധികാരത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് NSS സ്ഥാപനങ്ങളിലെ നിയമനമടക്കം മുടങ്ങിക്കിടക്കുന്നവയെല്ലാം ശരിയാക്കി അത്യാവശ്യം ലാഭം കൊയ്യാനുള്ള നീക്കത്തിന്റെ ഭാഗമാണോ എന്ന് വ്യക്തമല്ല. സുകുമാരൻ നായർക്ക് തന്ത്രമറിയാവുന്ന ആളാണ്. UDFകാർ വരച്ച വരയിൽ നിൽക്കുമെന്ന് അദ്ദേഹത്തിനറിയാം. ഇനി അഥവാ മൂന്നാമത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ വീണ്ടും പകയും പ്രതികാരവും ഉണ്ടാവുന്നത് ഒഴിവാക്കാൻ, ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നതാവാം. ഇനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് UDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ പ്രശ്നം പരിഹരിക്കാൻ ഒരു ടെലിഫോൺ കോൾ മതിയെന്നും സുകുമാരൻ നായർക്കറിയാം. പ്രതികാരവാഞ്ചയോടെ സുകുമാരൻ നായരോട് പെരുമാറാനുള്ള ശേഷി UDFിൽ ആർക്കുമില്ലെന്നും ശാസിക്കാനും ശിക്ഷിക്കാനും നായർക്ക് അധികാരമുണ്ടെന്ന് പറയുന്ന മന്ത്രിമാരായിരിക്കും മന്ത്രിസഭയിൽ വരുന്നതെന്നും നായർക്കറിയാം. പക്ഷേ ഈ തീരുമാനം സുകുമാരൻ നായർ എന്ന സമുദായ നേതാവിന്റെ അധികാര രാഷ്ട്രീയത്തിന്റെ അന്ത്യത്തിന് തുടക്കമാവുമെന്ന് തീർച്ച. സമുദായ വിശ്വാസികളിൽ മഹാഭൂരിപക്ഷവും ഈ ചാഞ്ചാട്ടത്തിൽ നെഞ്ചിടിക്കുന്നവരാണ്. അയ്യപ്പനെയും ആചാരങ്ങളെയും ഇല്ലാതാക്കാൻ ശ്രമിച്ച പിണറായിക്ക് കുടപിടിക്കുന്നതിനേക്കാൾ ആത്മഹത്യാപരമായി ഒന്നുമില്ല എന്ന് സമുദായാംഗങ്ങൾ തുറന്നു പറയാൻ ശ്രമിക്കുന്നു. സമുദായത്തിലെ താലൂക്ക് യൂണിയൻ ഭാരവാഹികൾ പോലും സുകുമാരൻ നായർക്കെതിരെ പൊട്ടിത്തെറിക്കാൻ വെമ്പി നിൽക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. സകല നായന്മാരും ഇപ്പോൾ സുകുമാരൻ നായരെ കുറ്റം പറയുന്ന അവസ്ഥയിലേക്ക് മാറി. താനിരിക്കുന്ന പീഠത്തിന്റെ നാല് കാലുകൾ അങ്ങ് ഭൂമിയിലേക്ക് താഴ്ന്നിരിക്കുകയാണെന്നും ചുറ്റിനുമുള്ള മണ്ണൊന്നും ഇളകിപ്പോയാൽ ഒന്നും സംഭവിക്കില്ല എന്നും കരുതി താൻ തന്നെ ചുറ്റിനും മണ്ണിളക്കുന്നത് പോലെയുള്ള വിഡ്ഢിത്തമാണ് വാസ്തവത്തിൽ സുകുമാരൻ നായർ കാട്ടുന്നത്. സുകുമാരൻ നായരെ വിശ്വസിച്ചിരുന്ന സമുദായാംഗങ്ങൾ, സുകുമാരൻ നായരെ അംഗീകരിച്ചിരുന്ന ഭക്തജനങ്ങൾ ഒരേ മനസ്സോടെ സുകുമാരൻ നായരെ തള്ളിപ്പറയുന്ന അവസ്ഥയുണ്ടായി. ഹിന്ദു വിശ്വാസികളുടെ ആത്മാഭിമാനമാണ് സുകുമാരൻ നായർ എന്ന് പറഞ്ഞവരൊക്കെ പച്ചത്തെറി വിളിച്ചുകൊണ്ട് രംഗത്തിറങ്ങുന്നു. അനേകം ഫേസ്ബുക്ക് പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ സുകുമാരൻ നായർക്കെതിരെയുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായത് ക്ഷേത്ര ആചാര സംരക്ഷണത്തിന് വേണ്ടി നിയമ പോരാട്ടം നടത്തുന്ന ഹൈക്കോടതി വക്കീൽ കൃഷ്ണരാജിൻ്റെതാണ്. advocate krishnaraj ഇങ്ങനെ എഴുതി: മണിച്ചേട്ടനെന്ന് ശിങ്കടികൾ വിളിക്കുന്ന സുകുമാരൻ നായരെ, അങ്ങ് ആദ്യം മനസ്സിലോർക്കേണ്ടത് താങ്കൾ ഇരിക്കുന്നത് മന്നത്ത് പത്മനാഭൻ തുടങ്ങി പ്രഗത്ഭമതികൾ ഇരുന്ന സ്ഥാനത്താണ് എന്നതാണ്. NSS ഹെഡ്ക്വാർട്ടേഴ്സിൽ മുൻ ജനറൽ സെക്രട്ടറിമാർക്ക് ചായ വാങ്ങിക്കൊടുത്തിരുന്ന ആളാണ് അങ്ങെന്നുള്ളതായിരുന്നു അങ്ങ് ജനറൽ സെക്രട്ടറി ആയപ്പോൾ അങ്ങേക്കെതിരെയുള്ള ആക്ഷേപം. ജാതി വിറ്റ് ഉപജീവനവും കുടുംബ സംരക്ഷണവും നടത്തുന്ന അങ്ങ് ഇന്നത്തെ തീയതി വരെ ഒരിക്കലെങ്കിലും ഹിന്ദു സമാജം എന്നതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? ഇത്രയും നാൾ കോൺഗ്രസിന്റെ ഭാണ്ഡം പേറിയും പള്ളിമേടകളിലെ സുഖങ്ങളും അനുഭവിച്ചു. ഇനിയിപ്പോൾ സഖാക്കളുടെ കൂടെ ശയിക്കാനാണ് തീരുമാനം എന്നാണ് അങ്ങയുടെ ഇപ്പോഴത്തെ കോപ്രായങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്. അങ്ങ് ചങ്ങനാശ്ശേരി വിട്ട് ഒരിടത്തും പോവാൻ തയ്യാറാവാത്തതും ഒരു ദേശീയ നേതാക്കളെയും കാണാത്തതും അങ്ങേക്ക് അതിനുള്ള ധൈര്യവും കഴിവും ഇല്ലാത്തതിനാലാണെന്നും പെരുന്നയിലെ മുറിമൂക്കൻ രാജാവായി വാഴാനാണ് ആര് ഭരിച്ചാലും ചങ്ങനാശ്ശേരി DYSP, Kottayam SP എന്നിവർ അങ്ങയുടെ ആളുകളായിരിക്കാൻ വേണ്ടി ഭരിക്കുന്നവരുടെ കാല് പിടിക്കുന്ന അല്പനാണ് എന്നുമുള്ള ജനസംസാരത്തിൽ കഴമ്പില്ലേ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. 2011 അങ്ങ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം അങ്ങയുടെ പൂർവികർ സ്ഥാപിച്ചതല്ലാത്ത എത്ര സ്ഥാപനങ്ങൾ NSS എന്ന സ്ഥാപനത്തിന്റെ പേരിൽ ആരംഭിച്ചിട്ടുണ്ട് എന്ന് സമുദായാംഗങ്ങളോട് തുറന്നു പറയാൻ അങ്ങ് ചങ്കൂറ്റം കാണിക്കണം. സുരേഷ് ഗോപി എന്ന മനുഷ്യനെ പെരുന്ന ആസ്ഥാനത്ത് നിന്ന് അധിക്ഷേപിച്ചിറക്കിവിട്ട അങ്ങ് അതിഭീകര ഭീരുവാണ് എന്നറിഞ്ഞുകൊണ്ടാണ് ഈ വെല്ലുവിളി. മന്നത്ത് പത്മനാഭൻ കേസേൽപ്പിച്ച പണിക്കർ സാറിന് ശേഷം ആദ്യമായി NSSന്റെ കേസ് നടത്താൻ എന്നെ ഏൽപ്പിച്ചത് അങ്ങാണെന്നുള്ള കാര്യം മറന്നല്ല ഞാനിത് എഴുതുന്നത്. ദിവസവും വൈകുന്നേരം 6 മണിക്ക് അങ്ങയുടെ ഓഫീസിന് താഴെ ഇരുന്ന് പപ്പടബോളിയും കട്ടൻ ചായയും കുടിക്കാൻ വരുന്ന ശിങ്കടികളുടെ മുമ്പിൽ അങ്ങ് രാജാവായി വിലസുന്ന തറപ്പരിപാടി പലതവണ കണ്ടിട്ടുള്ള ആളെന്ന നിലയിലാണ്. അങ്ങ് അധിക്ഷേപിച്ചു വിട്ട സുരേഷ് ഗോപി ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സമ്മതി നേടി MP ആയി ഇന്ന് രാജ്യം ഭരിക്കുന്നു. അങ്ങോ പെരുന്നയിലെ പൊട്ടക്കിണറ്റിലെ രാജാവായി ജീവിച്ചു രമിക്കുന്നു. സ്വന്തം വീടിരിക്കുന്ന വാർഡിൽ പോലും ഇലക്ഷനിൽ നിന്ന് ജയിക്കാൻ കഴിയില്ലാത്ത അങ്ങ് ഹിന്ദുക്കൾക്ക് ഒരു ഭാരമായി, ഒരു ശാപമായി ഇങ്ങനെ തുടരാതെ ദയവ് ചെയ്ത് വേറെ ഏതെങ്കിലും പറ്റുന്ന പണിക്കിറങ്ങുക. ജാതി ചിന്തിക്കാത്ത ഒരു പാവം ഹിന്ദുവിന്റെ മനസ്സിൽ തട്ടിയുള്ള അപേക്ഷയാണ്. ഇത്തരത്തിലുള്ള ശക്തമായ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പ്രത്യേകിച്ച് നായർ സമുദായാംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ എഴുതി തകർക്കുകയാണ്. ഇതൊക്കെയെങ്കിലും കണ്ട് സുകുമാരൻ നായരുടെ മനസ്സ് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം.